ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിന മൊന്ത സിടിക്കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിൽ നല്ലൊരു സിസാഗ് പാറ്റേണിൽ ഫോയിൽ പ്രിന്റോട് കൂടിയിട്ട് വരുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല സൂപ്പർബാണ് കാണാനായിട്ട്, അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു സിസാഗ് പാറ്റേണിൽ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗോൾഡൻ കളറിൽ ആ ഒരു ഫോയിൽ പ്രിന്റ് ഡിസൈൻ ആണ് വരിക. സിസാഗ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഓൾ ഓവർ അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ 7 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 599 റേറ്റ് വരിക. With Free Shipping ആണ്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയല്ല, വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അതിനകത്ത് ഈ ഒരു ഗോൾഡന്റെ ഡിസൈൻ സിസാഗ് പാറ്റേൺ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഓൾ ഓവർ ഈ ഒരു ഡിസൈനിലാണ് വരിക. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ സെമി ഒരു പാർട്ടി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു കോഫി ബ്രൗൺ വിത്ത് ഗ്രേപ്പ് ഷെയ്ഡാണ് വരിക കേട്ടോ. ദാ ഇങ്ങനെ ഈ ഒരു സിസാഗ് പാറ്റേൺ ആണ് ഫുള്ള് വരിക. ഇത് ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ത്രെഡ് വർക്ക് ആണെന്നേ പെട്ടെന്ന് തോന്നത്തുള്ളൂ കേട്ടോ. അതുപോലെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 5.5 മീറ്ററിൽ കൂടുതലാണ് സാരിയുടെ ലെങ്ത് വരിക. ഞാനിപ്പോൾ ഉടുത്തിട്ട 8 ഫ്ലീറ്റ്സ് ആണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ബ്ലൗസ് മാച്ചാകുന്നത് കോൺട്രാസ്റ്റ് ഒക്കെ ഇട്ട് നമുക്ക് ഉടുക്കാവുന്നതേ ഉള്ളൂ. സെക്കൻഡ് കളർ ഇത് വരും. 599 With Free Shipping ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ വരിക. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് നോക്കിക്കേ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സാരി വാഷ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഷാമ്പു വാഷിംഗ് ആണെന്നേ ഉള്ളൂ കേട്ടോ. ഓൾ ഓവർ ഈ ഒരു ഡിസൈൻ തന്നെയാണ് വരിക. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. നല്ല ക്വാളിറ്റി കൂടിയ വിചിത്ര സിൽക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 599 ആണ്, Free Shipping ആണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, പൊന്മാൻ നീല ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട് കാണാൻ. സിസാഗ് പാറ്റേൺ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് സിസാഗ് പാറ്റേൺ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് വരിക. ദൂരെ നിന്ന് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അതാ ഈ ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ അജ്രക് ബ്ലൗസോ കലങ്കാരി ബ്ലൗസോ അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ട് ഇതിന് മാച്ച് ചെയ്യുന്ന ബ്ലൗസോ കോൺട്രാസ്റ്റോ ഒക്കെ ഇടാം കേട്ടോ. പിന്നെ ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ബ്ലൗസൊക്കെ ആണെങ്കിലും ഇതിന് മാച്ച് ആകുന്നതായിരിക്കും. 599 ആണ് റേറ്റ് വരിക, With Free Shipping ആണ്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ്. എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡിലോട്ട് ഈ ഒരു ഡിസൈൻ വരുമ്പോൾ കാണാൻ നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ ഈ വിചിത്ര സിൽക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഫ്ലീറ്റ്സ് ഒക്കെ എടുക്കാനായിട്ട് നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. നോക്കിക്കേ, 599 With Free Shipping ആണ്. നെക്സ്റ്റ് വരുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള റെഡ് ഷെയ്ഡാണ് കേട്ടോ. റെഡും വൈറ്റും നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നല്ല കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നമുക്ക് ഒരു യൂസൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുട്ടികൾക്ക് സ്കെർട്ടോ ധാവണിയാക്കാനോ ഒക്കെ പറ്റുന്നൊരു സാരിയാണ് കേട്ടോ.
സ്കർട്ടും ബ്ലൗസും അടിക്കുക, അതുപോലെ തന്നെ ധാവണി ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനൊക്കെ പറ്റുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് സിസാഗ് പാറ്റേൺ, ഫോയിൽ പ്രിന്റാണ് വരിക. നല്ലൊരു red shade, 599, free shipping. Last shade വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്? നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. റെഡും വൈറ്റും നല്ല സൂപ്പറാണ്. നിങ്ങൾക്ക് ഒത്തിരി റേറ്റോ കൊടുക്കാതെ ക്രിസ്മസിന് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് ഞാനിത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമുക്കിനി അടുത്ത ദിവസങ്ങളിൽ ക്രിസ്മസ് സ്പെഷ്യലെല്ലാം വരുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ വീഡിയോ വരുന്നതായിരിക്കും. കാണാമെന്ന് വിചാരിക്കുന്നു. സിസാഗ് പാറ്റേണിലാണ് വരിക. ഇതിന് റെഡ് കളർ ബ്ലൗസൊക്കെ ഇട്ടാൽ നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. വേറെ പ്രത്യേകിച്ച് റെഡ് ഷെയ്ഡോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. നമുക്ക് പിന്നീടാണെങ്കിലും എപ്പോൾ വേണേലും പള്ളിയിലെ ചർച്ചിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാരിയാണ്. 599 ആണ്, Free Shipping. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചായിരിക്കും. ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഞാനിന്ന് എൻ്റെ കസ്റ്റമറുടെ കൈകളിലേക്ക് ഈ സാരി എത്തിക്കുന്നത്. വിചിത്ര സിൽക്കാണ്. നല്ല ക്വാളിറ്റി കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു വിചിത്ര സിൽക്കാണ്. അതുപോലെ തന്നെ ഫോയിൽ പ്രിൻ്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു സിസാഗ് പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.